നമസ്കാരം, എല്ലാവർക്കും മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. വീണ്ടും Covid ഭീതി. ഒരിടവേളയ്ക്ക് ശേഷം സംസ്ഥാനത്ത് വീണ്ടും ആശങ്കയായി Covid സ്ഥിരീകരിച്ചു. കോവിഡിന്റെ പുതിയ ഉപവകഭേദമായ JN.1 ആണ് കേരളത്തിൽ സ്ഥിരീകരിച്ചതായി കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. സംസ്ഥാനത്ത് കോവിഡിന്റെ പുതിയ വകഭേദം കണ്ടെത്തിയതായി ICMR വ്യക്തമാക്കി. ഇതിന് പിന്നാലെ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം ജാഗ്രതയും തയ്യാറെടുപ്പും ശക്തമാക്കി. 79 വയസ്സുള്ള തിരുവനന്തപുരം സ്വദേശിക്കാണ് കോവിഡിന്റെ പുതിയ വകഭേദം സ്ഥിരീകരിച്ചത്. RT-PCR പരിശോധനയിലാണ് രോഗം സ്ഥിരീകരിച്ചത് എന്ന് ICMR director general doctor Rajeev Bahl പറഞ്ഞു. JN.1 സ്ഥിരീകരിച്ചെങ്കിലും തിരുവനന്തപുരം സ്വദേശിയുടെ ആരോഗ്യനില നിലവിൽ തൃപ്തികരമാണ്. ICMRന് കീഴിലുള്ള ലാബുകളുടെ കൺസോർഷ്യമായ ഇൻസകോഗ് Covid പോസിറ്റീവ് സാമ്പിളുകളിൽ നടത്തിയ പരിശോധനയിലാണ് കേരളത്തിലെ JN.1 സ്ഥിരീകരിച്ചത്. ഏതാനും ആഴ്ചകളായി കേരളത്തിൽ Covid കേസുകൾ കൂടുന്നുണ്ടെന്നും ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഗുരുതരമായ ഈ വകഭേദം വാക്സിൻ എടുത്ത വ്യക്തികളിൽ പോലും വേഗത്തിൽ പടരാനുള്ള സാധ്യതയുണ്ട്. പുതിയ സാഹചര്യത്തിൽ കേന്ദ്രം കേരളത്തിലെ ആരോഗ്യ വകുപ്പുമായി ആശയവിനിമയം നടത്തിയിട്ടുണ്ട്. വിദേശത്ത് നിന്ന് എത്തുന്നവർ പൊതുവെ കൂടുതലുള്ള കേരളത്തിൽ കൂടുതൽ ജാഗ്രത പുലർത്താനാണ് നിർദ്ദേശം കൊടുത്തിട്ടുള്ളത്. സിംഗപ്പൂരിൽ നിന്നെത്തിയ തമിഴ്നാട് സ്വദേശിക്ക് നേരത്തെ JN.1 സ്ഥിരീകരിച്ചിരുന്നു. പുതിയ വകഭേദം കണ്ടെത്തിയതോടെ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം സംസ്ഥാന ആരോഗ്യ അതോറിറ്റിയുമായി ബന്ധപ്പെട്ടിട്ടുണ്ടെന്നും സ്ഥിതിഗതികൾ നിരീക്ഷിച്ചു വരികയാണെന്നും വാർത്താക്കുറിപ്പിലൂടെ അധികൃതർ അറിയിച്ചിട്ടുണ്ട്. സംസ്ഥാനത്തെ എല്ലാ ആരോഗ്യ കേന്ദ്രങ്ങളിലും ആശുപത്രികളിലും തയ്യാറെടുപ്പ് ഉൾപ്പെടെ പരിശോധിക്കാൻ ഡിസംബർ 13 മുതൽ ആരംഭിച്ച മോക്ക് ഡ്രിൽ നാളെ പൂർത്തിയാകും. ജില്ലാ കളക്ടർമാരുടെ മേൽനോട്ടത്തിലാണ് മോക്ക് ഡ്രിൽ നടക്കുന്നത്. പുതിയ സാഹചര്യം സംസ്ഥാന ആരോഗ്യ വകുപ്പും നിരീക്ഷിച്ചു വരികയാണ്. 2023 സെപ്റ്റംബറിൽ അമേരിക്കയിലാണ് ആദ്യമായി കോവിഡിന്റെ പുതിയ ഉപവകഭേദമായ JN.1 കണ്ടെത്തിയത്. അമേരിക്ക അടക്കമുള്ള 11 രാജ്യങ്ങളിൽ വകഭേദം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി കേരളത്തിൽ Covid കേസുകളുടെ എണ്ണം കൂടുന്ന സാഹചര്യമാണ് ഉള്ളത്. നേരിയ രോഗലക്ഷണങ്ങളും കാര്യമായ ആരോഗ്യ പ്രശ്നങ്ങളും ഇല്ലാത്തതിനാൽ പലരും ഇതിന് ചികിത്സ തേടാറില്ല. പുതിയ Covid കേസുകളിൽ ഭൂരിഭാഗവും നേരിയ രോഗലക്ഷണങ്ങൾ ഉള്ളതും കാര്യമായ ചികിത്സ കൂടാതെ തന്നെ ഭേദമാകുന്നതുമാണെന്നാണ് ICMR വ്യക്തമാക്കിയിട്ടുള്ളത്. കേരളത്തിൽ Covid പോസിറ്റീവായ 1324 പേർ ഇപ്പോഴുണ്ട്. രാജ്യത്തെ ഏറ്റവും ഉയർന്ന നിരക്കാണിത്. ഏറ്റവും കൂടുതൽ പരിശോധന നടത്തുന്നതും കേരളത്തിലാണ്. ദിവസം 700 മുതൽ 1000 Covid പരിശോധന സംസ്ഥാനത്ത് നടത്തുന്നുണ്ട്. അതേസമയം 7 മാസത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ഇന്ത്യയിൽ Covid കേസുകൾ വർദ്ധിക്കുന്നത്. കേരളത്തിലും Covid റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നേരത്തെ റിപ്പോർട്ട് ചെയ്തതുപോലുള്ള തീവ്ര വ്യാപനമോ ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങളോ ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ലെന്നും നാഷണൽ ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷന്റെ Covid ടാസ്ക് ഫോഴ്സിന്റെ കോ ചെയർമാൻ രാജീവ് ജയദേവൻ വ്യക്തമാക്കി. JN.1 വകഭേദത്തിന് വളരെ പെട്ടെന്ന് ശരീരത്തിൽ പ്രവേശിക്കാൻ സാധിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ന്യൂസ് ഡെസ്ക് malayalivartha.